എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ടൗസർ കഴിക്കുന്ന ചാച്ചി ഉണ്ടല്ലോ, ഉത്തരം കിട്ടുന്ന ചാച്ചി, പേന്തലയച്ചി. പേന്തലയച്ചിയുടെ കാമുകനുണ്ടല്ലോ അബ്ദുൽ ലത്തീഫ്. അബ്ദുൽ ലത്തീഫ് നിരന്തരമായിട്ട് എൻ്റെ പുറകെയാണ് ഇപ്പം. എന്ത് ഉത്തരം കിട്ടുന്ന ചാച്ചീനായിട്ട് വളപ്പിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നാര ചേച്ചി, കൊതിയും നുണയും പറഞ്ഞ് ജീവിച്ചാ പോരെ? നിങ്ങളെ കാമുകനോടൊന്ന് പറ, ഒന്ന് അടങ്ങി നിൽക്കാനേ. ഇല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കാമുകനും കൂടി വടകര സൈബർ സെല്ലിൽ വന്നിട്ട് ജ്യൂസ് കുടിച്ച് പോവേണ്ട ഒരു സാഹചര്യം ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കും. മാണോ ഉത്തരം കിട്ടുന്ന ചാച്ചിയെ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്തരം ഘോരം ഘോരമായിട്ട് സംസാരിക്കാൻ നിങ്ങൾ അബ്ദുൽ ലത്തീഫിനെ എന്തിനാണ് ചാച്ചിയെ അയക്കുന്നത്? എന്തുവാടി നിനക്ക് പ്രശ്നം? ഉടായിപ്പ് ജസ്റ്റിൻ്റെ അടുത്ത് നിനക്ക് എന്തുവാടി പ്രശ്നം? എടി പേന്തലേച്ചി, നിനക്ക് എന്തുവാ പ്രശ്നം? ഈ അബ്ദുൽ ലത്തീഫ് വന്നെങ്ങാനും രണ്ട് ഡയലോഗ് അടിക്കുമ്പോഴേക്കും ഞാനായിട്ട് പേച്ചു പോകുമെന്ന് വിചാരിച്ചോ? ഞാൻ പേച്ചു പോയടി. ഏതായാലും അബ്ദുൽ ലത്തീഫിൻ്റെ നേരെ ഞാൻ കംപ്ലൈൻറ്റുമായിട്ട് പോകാൻ പോവുകയാണ്. കാരണം നിരന്തരം എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ ഏതൊരു വീഡിയോയിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഈ പറയുന്ന ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട് നിരന്തരം എന്നെ തെറി പറയുകയാണ് ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥിരം പരിപാടി. അപ്പം ഇവനെ ഒന്ന് കണ്ടുപിടിക്കണം, ഇവനെ സൈബർ സെല്ലിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ഒരു പൂമാല അണിയിക്കണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നുന്നുണ്ട്. അപ്പോൾ കൂടെ ഒറ്റക്ക് വന്നാൽ ശരിയാവൂല. എന്തിനാർക്ക് വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നത് അവരും കൂടി ഒന്ന് വരുന്നത് നല്ലതായിരിക്കും. ഏതായാലും അബ്ദുൽ ലത്തീഫെ, നീ അയച്ച എല്ലാ സ്ക്രീൻഷോട്ടും ഞാൻ കളക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ അഡ്വക്കേറ്റ് എനിക്കൊരു പരാതി എഴുതി തരുന്ന നേരം മാത്രം മതിയടാ നിനക്ക്. നീ വെയിറ്റ് ചെയ്യടാ കുഞ്ഞെ, നമുക്ക് നേരിട്ട് കാണാം. നേരിട്ട് കാണുമ്പോൾ ഇജ്ജ് പറ നിൻ്റെ ചാച്ചീനെ കുറിച്ചുള്ള കഥകളൊക്കെ ഞാൻ കേട്ടിരിക്കാം. ഒരു ജ്യൂസും വാങ്ങിത്തരാം. പൾസ് വേണ്ട, പൾസ് വേണോ? പപ്സില്ലേ, പപ്സ്, പൾസ്, പൾസ് വേണമെങ്കിൽ ഒരു പൾസും വാങ്ങി തരാം. ഉത്തരം കിട്ടുന്ന ചാച്ചിക്ക് പൾസ് ഭയങ്കര ഇഷ്ടല്ലേ? അപ്പോൾ ഉത്തരം കിട്ടുന്ന ചേച്ചിനെയും കൂടി കൂട്ടിയിട്ട്, ഉത്തരം കിട്ടുന്ന ചേച്ചിയല്ല, ടൗസർ കഴിക്കുന്ന ചേച്ചി. കേട്ടോ ഗായ്സ്, അവൾ പറഞ്ഞത് കണ്ടോ ഗായ്സ്, ഞാൻ ടൗസറാണ് കഴിക്കാറ് എന്ന്. നമുക്ക് സൈബർ സെല്ലിൽ നിന്ന് പറഞ്ഞാൽ പോരെ അല്ലേ? ടൗസർ തയ്ക്കാന്നുള്ളത് നീ കഴിക്കാന്നാക്കി. അപ്പം പിന്നെ കഴിപ്പിച്ച് അങ്ങ് അടങ്ങിയേക്കാന്ന് ഞാൻ കരുതി. ഞാൻ വരുന്ന സമയത്തൊരു ടൗസറും കൊണ്ടുവരാം, നീ അവിടെ കുത്തിരിഞ്ഞ് കഴിച്ചിട്ട് പോയാൽ മതി ഉത്തരം കിട്ടുന്ന ചാച്ചിയെ.
ഞാൻ നിന്റെ ഒരു ലൈവിൽ കണ്ടു, നൂറ്റി ഇരുപത്തിയഞ്ച് ആൾക്കാർ ഇതിലുണ്ട്. ഇതിലാരാണ് അബ്ദുൽ ലത്തീഫ് എന്ന് എനിക്കറിയില്ല. മിസ്റ്റർ അബ്ദുൽ ലത്തീഫ്, എന്നെ ഉപദ്രവിക്കരുത്, എനിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കരുത് എന്നൊക്കെ ലൈവിൽ വന്നിട്ട് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ട്ടാ. എന്നിട്ട് അബ്ദുൽ ലത്തീഫ് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അപ്പം ഇതിന് മാത്രം പ്രണയത്തിലാണോ? എടേ, നിന്റെ ഭർത്താവ് ഒഴിവാക്കി പോയ കഥ അബ്ദുൽ ലത്തീഫിന് അറിയാവോടേ? നീ തനി ഫ്രോഡാന്നുള്ള കഥ അബ്ദുൽ ലത്തീഫിന് അറിയോടേ? എടേ, അബ്ദുൽ ലത്തീഫിനെ വിളിച്ചു വരുത്തുമ്പോൾ അബ്ദുൽ ലത്തീഫിൻ്റെ ഭാര്യനെ ഞാനൊന്ന് വിളിക്കും. ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇതിന് മാത്രം ഘോരം ഘോരം സംസാരിക്കാൻ വേണ്ടിയിട്ട് അബ്ദുൽ ലത്തീഫേ എന്താ ഇത്ര ഇൻട്രസ്റ്റ് എന്ന് എനിക്കറിയണം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ആളെ ഞാനിവിടെ ടാഗ് ചെയ്യുന്നുണ്ട്, ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ചാച്ചിക്ക് ഒരു ക്യാമുകനുണ്ട്, അബ്ദുൽ ലത്തീഫ് എന്നാണ് പേര്. വൺ ടു വൺ എന്നാണ് അബ്ദുൽ ലത്തീഫിൻ്റെ ഇമെയിൽ I D. അപ്പോൾ അബ്ദുൽ ലത്തീഫ് ഈ ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട് ഘോരം ഘോരമായിട്ട് സംസാരിക്കും, ചേച്ചിനായിട്ട് വെളുപ്പിക്കും. ഓൾറെഡി ചേച്ചി പൊട്ടിയിട്ടിട്ട് കുറേ ലിപ്സ്റ്റിക്കും വാരി തേച്ച് വരും. അളമയക്കി എന്ന് കേട്ടില്ലേ, അതേപോലെ കുഞ്ഞെ, കൊച്ചേ, പൊന്നെ, വാവേ, ഇതൊക്കെയാണ് കുണുവാവേ, കുക്കുടു മോളെ, ഇതൊക്കെയാണ് ചേച്ചി ഉപയോഗിക്കുന്ന വാക്കുകൾ. ഞാൻ ചിലപ്പോൾ തെറിയായിരിക്കും കേട്ടോ ഉപയോഗിക്കാറ്, എന്നാലും ചേച്ചി എടേ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായിടേ, എന്നെ കുണുവാവേന്നാ വിളിച്ചത് ചാച്ചി, തെറിയൊന്നല്ലല്ലോ എന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേങ്കിലുണ്ടല്ലോ, എന്നിട്ട് ചേച്ചി കുറേ ഈ എന്താ ഇപ്പം പറയുക, നമ്മൾ പുതിയ ബൈപ്പാസിൻ്റെ സൈഡിലൊക്കെ വരയിട്ടിക്കൂലേ, അതേപോലെ വരയും കുറിയൊക്കെ ആയിട്ട് കുറേ ആയിട്ട് വരയും കുറിയും ലിപ്സ്റ്റിക്കൊക്കെ ആയിട്ട് ഒരാന ചന്തുവായിട്ട് ഇങ്ങോട്ട് വരും ചാച്ചി. സത്യം, പരമാർത്ഥം. എന്നിട്ട് ചാച്ചി ഇങ്ങോട്ട് വന്നിട്ട് ലൈവിൽ വന്നിട്ടായിട്ട് ഘോരം ഘോരം സംസാരിക്കും. അത് കേട്ട് കൈയടിക്കാൻ അബ്ദുൽ ലത്തീഫിനെ പോലെയുള്ള കുറച്ച് ആൾക്കാർ ഹൊയാ ഹൊയ് ഹൊയാ ഹൊയ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അബ്ദുൽ ലത്തീഫിനെ പോലുള്ള ആൾക്കാർ ഈ ചാച്ചിയുടെ ഈ ചാച്ചിക്കെതിരായിട്ട് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കമൻറ്റ് ബോക്സ് പോയിട്ട് അവർ തെറി വിളിക്കുക. ഇതാണ് അബ്ദുൽ ലത്തീഫിൻ്റെ സ്ഥിരം പരിപാടി. ഞാനിപ്പോൾ പറഞ്ഞ ഇതിൻ്റെ താഴെയും വരും അബ്ദുൽ ലത്തീഫ്. അപ്പോൾ കുറേയൊക്കെ ഞാൻ വേണ്ട വേണ്ട എന്ന് വിചാരിച്ചു. ബോച്ചയുടെ കാര്യം അറിയാമല്ലോ അബ്ദുൽ ലത്തീഫെ, അറിയാമല്ലോ ഉത്തരം കിട്ടുന്ന ചാച്ചിയെ. ഈ ഞാൻ ഈ ചാച്ചിക്കിട്ടൊരു പേരെന്തായിരുന്നു അറിയോ? ഉത്തരം കിട്ടാത്ത ചേച്ചിന്ന്. അപ്പം ചാച്ചി വീഡിയോയിൽ വന്ന് പറഞ്ഞു, എനിക്കെല്ലാത്തിനും ഉത്തരം കിട്ടുന്നുണ്ട് കേട്ടോ, അവൾ പറയുന്നത് എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടുന്നില്ല എന്ന്, പക്ഷെ എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉത്തരം കിട്ടുന്ന ചേച്ചിയായി.
അപ്പം ഉത്തരം കിട്ടുന്ന ചേച്ചിനോട് എനിക്ക് പറയാനുള്ളത്, കണ്ടന്റ് ഇല്ലെങ്കിൽ വീടിൻ്റെ മുകളിൽ ഉത്തരം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ തൽക്കാലം ഇതേപോലുള്ളൊരു ഷാളെടുക്കുക, ഞൊറിയുക, അട്ട് ഒരു കുരുക്കിടുക, അതിലേക്കട്ട് തല വെക്കുക, എന്നിട്ട് ഇങ്ങനെയായിട്ട് നിൽക്കുക. അതൊരു കണ്ടന്റാണ്. പിന്നെ നിന്നോട് വേറെയും പല യൂട്യൂബർമാരും പറഞ്ഞിട്ടുണ്ട്, വല്ല ചട്ടിയും കലവും കഴുകിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കാം, മറ്റുള്ളവരെ വയ്യേക്ക് പോയിട്ട് ടൗസർ കഴിച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കരുതെന്ന് പലരും വന്ന് ഇവളോട് പറയാറുണ്ട്. ഇവളുടെ കണ്ടന്റ് എന്താണെന്നറിയോ? മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാം. മറ്റാരെങ്കിലും എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നെക്കുറിച്ച് കുറേ കുറ്റം പറഞ്ഞ വീഡിയോസ് ഉണ്ട്. എന്നിട്ട് ഈ ആൻറ്റി ഉണ്ടല്ലോ, എൻ്റെ മോൻ്റെ ഒരു വിഷയം വന്ന സമയത്ത് ഇതൊക്കെ പ്രൈവറ്റാക്കി കഴിഞ്ഞടേ, എന്നിട്ട് ചാച്ചിയുടെ വിചാരം ഇതൊന്നും കിട്ടത്തില്ലെന്നാ. അപ്പോൾ ഈ ചാച്ചിക്കിപ്പം കണ്ടന്റാണ് വിഷയം. ഞാൻ പറഞ്ഞല്ലോ, ഉത്തരം കിട്ടും. ഉത്തരം കിട്ടുന്ന ആ ഉത്തരത്തിൽ പോയിട്ട് അടത്ത് തൂങ്ങുക, എന്നിട്ട് അടി കളിക്കുക, അതൊരു കണ്ടന്റാക്കിയിട്ടിട്ട് ഇടുക. അല്ലാതെ നിൻ്റെ അബ്ദുൽ ലത്തീഫിനെ പോലെയുള്ള ആൾക്കാരെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിപ്പിച്ചാൽ ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ് മിസ്റ്റർ ഉത്തരം കിട്ടുന്ന ലേഡി. തള്ളച്ചി, അമ്മച്ചി, മുതുക്കി തള്ളേ, കുഞ്ഞെ വാവേ കുണുവാവേന്ന് നീ വിളിക്കുമ്പോൾ ഞാൻ അമ്മച്ചി മുതുക്കി തള്ളേന്ന് തന്നെ വിളിക്കും കേട്ടോടിയോ ഉത്തരം കിട്ടുന്ന ലാൻഡി. അപ്പോൾ നിനക്ക് കണ്ടതിന് വേണ്ടിയിട്ട് നീ ഷാജിദ ഷാജിയുടെയോ നെജിലൻ്റെയോ ആരുടെയോ പുറകെ പോട്. പക്ഷെ ജസിൻ്റെ പുറകെ വന്നാൽ, നിൻ്റെ അബ്ദുൽ ലത്തീഫിനെ എൻ്റെ പുറകെ വിട്ടാൽ മോളെ മാണ്ട മാണ്ട മാണ്ടാന്ന് പറയുക, അത് നിനക്ക് നല്ലതിനായിരിക്കില്ല. ഇത് നിനക്കുള്ള വാണിംഗ് ആന്ന് കൂട്ടിക്കോ കേട്ടാ. നീ ആരുടെയോ പുറകെ കണ്ടന്റും തപ്പിപ്പോൾ ഇന്ന് എല്ലാ എന്തായിരുന്നു എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ എന്ന് പറയാൻ ഇനിയും നിനക്ക് നാവ് വേണ്ടേ? അല്ലെ ചവിട്ടി ഞാൻ പറിച്ചോളും കേട്ടുക. അപ്പോൾ ഉത്തരം കിട്ടുന്ന ആൻറ്റിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം. നീ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് നിൻ്റെ കാമുകനായ ലത്തീഫിനോട് പറഞ്ഞു കൊടുക്കുക, ചേട്ടാ വേണ്ട ഏട്ടാ, കുട്ടീനോട് കളിക്കണ്ട ഏട്ടാ, കളിക്കണ്ട ഏട്ടാ, ഞാനും കൂടി വടകര വന്നേക്കേണ്ടി വരും ചേട്ടാ എന്ന് നീയായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. ഈ വടകര എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയാട്ടോ. അപ്പോൾ ഇവിടം വരെ വരാനുള്ള വകുപ്പ് ഉത്തരം കിട്ടുന്ന ആൻറ്റിക്കും ലത്തീഫ് അളിയനും ഞാൻ ഉണ്ടാക്കി തരാം. ഓക്കെ, ആൻറ്റിയുടെ പേര് മെൻഷൻ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, മനസ്സിലായോ ലേഡി? ഓക്കെ, ടാറ്റാ, ബൈ ബൈ.